ഹലോ ഗെയ്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു ചായക്കടയുടെ മുമ്പിലാണ്. വെറൈറ്റി വെറൈറ്റി പൊരിപ്പ് ഐറ്റംസ് ഉണ്ട്. മുട്ട ബജിയുണ്ട്, മുളക് ബജിയുണ്ട്, ഉഴുന്നുവടയുണ്ട്,
പുള്ളുകൊട്ട പുള്ളുകൊട്ടെ പുള്ളുകൊട്ടെ.
ഉം. ഉം. സമൂസയുണ്ട്, പരിപ്പുവട, ഏത്തയ്ക്കാപ്പം, ഗുണ്ട്, സമൂസ, ഗുണ്ട്, എല്ലാ ഐറ്റവും ഇവിടെ ഉണ്ട്. ഞങ്ങൾ കച്ചവടം എങ്ങനെ ഉണ്ടെന്ന് സലാം സലാം സലാമക്കടുത്ത് കച്ചവടം എങ്ങനെ ഉണ്ടെന്ന് ചോദിക്കാം. സലാം, എങ്ങനെയുണ്ട് കച്ചവടം? എങ്ങനെയുണ്ട്?
സലാമെന്നല്ലേ അബ്ദുൽ കലാം.
അബ്ദുൽ കലാമക്ക, എങ്ങനെയുണ്ട് കച്ചവടം? എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ലാതെ പോകുന്നു.
പതിനൊന്ന് വർഷമായി.
പതിനൊന്ന് വർഷമായല്ലേ? പതിനൊന്ന് വർഷമായിട്ടും.
ആദ്യം അഞ്ച് രൂപ കഴിയാണ്, പിന്നെ ഏഴായി, ഇപ്പോൾ പത്ത് രൂപ.
ആ ആ ആ അത് ശരി.
ചീന്തലക്കിട്ട് പറ.
ഉം, അതെ. അപ്പോൾ ഈ കട വരുന്നത് ആ, കട വരുന്നത് എവിടെയാണെന്ന് പറയാം. കാഞ്ഞിരത്തുമൂട് നിന്ന് നേരെ പടിഞ്ഞാറോട്ട് വരുമ്പോൾ ലെഫ്റ്റ് സൈഡ്, ഇടത്തെ സൈഡിലാണ്. ആ എല്ലാവർക്കും ഇരുന്ന് കഴിക്കാൻ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യമുണ്ട്. ആ, ഇവിടെ ഇതാണ് ഒരു സൗകര്യം. അടുത്ത സൗകര്യം എന്ന് പറയുമ്പോൾ ഇതാണ്. പിന്നുള്ള സൗകര്യം ഇതാണ്. എല്ലാവരും ഇവിടെ വരിക, വന്ന് എല്ലാവരും വന്ന് ചായ വന്ന് കുടിക്കുക. ചായയുണ്ട്, കടിയുണ്ട്, ചായയുണ്ട്, ചെറിയ കടികളുണ്ട്. എല്ലാവരും വന്ന് വാ- വാങ്ങുക, കഴിക്കുക. ഓക്കെ. അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ് കാര്യം. പിന്നെ അതുകൊണ്ട് തന്നെ ആ, കാഞ്ഞിരത്തുമൂട് ആ, കാഞ്ഞിരത്ത് കാഞ്ഞിരവിള ജംഗ്ഷനില ജംഗ്ഷനിലാണ് ഈ കട വരുന്നത്.
കാഞ്ഞിരമട, കാഞ്ഞിരമട ജംഗ്ഷൻ, പള്ളിശ്ശേരിക്ക് പടിഞ്ഞാറ്.
പള്ളിശ്ശേരിക്ക് പടിഞ്ഞാറ്.